നമസ്കാരം. തങ്ങൾ ബി.ജെ.പിക്ക് ഒപ്പമാണെന്ന് നിലപാട് ഒന്നുകൂടി വ്യക്തമാക്കി തെലുങ്കുദേശം നേതാവ് chandrababu naidu. തങ്ങൾ എൻ.ഡി.എയുടെ അവിഭാജ്യ ഘടകമാണെന്നും മറ്റ് ന്യായീകരണങ്ങൾക്ക് പ്രസക്തിയില്ല എന്നുമാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഡൽഹിയിൽ നടക്കുന്ന എൻ.ഡി.എയുടെ യോഗത്തിൽ താൻ പങ്കെടുക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ചന്ദ്രബാബു നായിഡുവിനെ ഇന്ത്യ മുന്നണിയിലേക്ക് എത്തിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നു എന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ chandrababu naidu ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ ആന്ധ്രയിൽ മികച്ച വിജയം സമ്മാനിച്ചതിന് chandrababu naidu ജനങ്ങളോട് നന്ദി പറഞ്ഞു. കഴിഞ്ഞ 5 വർഷത്തിനിടെ സംസ്ഥാനത്തിൻ്റെ സമ്പൂർണ്ണ തകർച്ചയ്ക്കാണ് ജനങ്ങൾ സാക്ഷ്യം വഹിച്ചതെന്നും ഭരണമുണ്ടായിരുന്നില്ലെന്നും സംസ്ഥാന ജനങ്ങളുടെ ഭരണം ഉണ്ടാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം കേന്ദ്ര മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൽ നിന്ന് മികച്ച സ്ഥാനങ്ങൾ നേടിയെടുക്കാനായി തെലുങ്കുദേശം പാർട്ടിയും ജെഡിയുവുമെല്ലാം തന്നെ നിലപാട് കർശനമാക്കിയതായി സൂചനയുണ്ട്. ലോക്സഭാ സ്പീക്കർ സ്ഥാനം വേണമെന്നാണ് തെലുങ്കുദേശം പാർട്ടി ബി.ജെ.പിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളതെന്ന് പറയപ്പെടുന്നുണ്ട്. നേരത്തെ തെലുങ്കുദേശം നേതാവായിരുന്ന GMC Balayogi Lok Sabha സ്പീക്കറായിരുന്നിട്ടുണ്ട്. അദ്ദേഹം പിന്നീട് ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. ബി.ജെ.പി തങ്ങളുടെ പാർട്ടിയെ അസ്ഥിരപ്പെടുത്തുമോ എന്നുള്ള ആശങ്കയാണ് ഈ സമ്മർദ്ദത്തിന് പിന്നിലുള്ളതെന്നും സൂചനയുണ്ട്. 5 മന്ത്രിസ്ഥാനവും TDP ആവശ്യപ്പെട്ടതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേന്ദ്ര മന്ത്രിസഭാ രൂപീകരണം ബന്ധപ്പെട്ട് ഡൽഹിയിൽ ഇപ്പോൾ തിരക്കിട്ട നീക്കങ്ങളാണ് നടക്കുന്നത്. ചർച്ചകൾക്കായി നിതീഷ് കുമാറും തേജസ്വി യാദവുമെല്ലാം ഡൽഹിയിലെത്തിയിട്ടുണ്ട്. എൻ.ഡി.എക്കൊപ്പമാണെങ്കിലും കേന്ദ്രമന്ത്രിസഭാ രൂപീകരണത്തിൽ നിതീഷ് കുമാർ ഇതുവരെ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. നിതീഷ് കുമാറിനെ ഇപ്പോൾ മുന്നണിയിലേക്ക് അടുപ്പിക്കാൻ ഇന്ത്യ മുന്നണിയും ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ശരിക്കു പറഞ്ഞാൽ ഇന്ത്യ മുന്നണി എന്ന ആ പ്രസ്ഥാനത്തിൻ്റെ തുടക്കക്കാരൻ നിതീഷ് കുമാറായിരുന്നു. ആ ഇന്ത്യ മുന്നണിക്ക് പേരിട്ടത് മമതാ ബാനർജി ആണെങ്കിലും ആ തുടങ്ങി വെച്ചത് നിതീഷ് കുമാറായിരുന്നു. പക്ഷേ അദ്ദേഹം പിന്നീട് വളരെ തന്ത്രപൂർവ്വം ബി.ജെ.പിക്കൊപ്പം ചേരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഒക്കെ തന്നെ പ്രവചനാതീതരായ നേതാക്കളായതുകൊണ്ട് തന്നെ ഇവരുടെ നിലപാട് എങ്ങോട്ടൊക്കെ മാറും എന്നുള്ളത് സംബന്ധിച്ച് പല വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് chandrababu naidu താൻ എൻ.ഡി.എയിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നും താൻ ബി.ജെ.പിക്കൊപ്പമാണ് എന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്.